Hi dears, അപ്പോൾ ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മുടെ സ്വന്തം തരിക്കഞ്ഞിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. പക്ഷേ ഇത് ചെയ്യാനായിട്ട് കുറച്ച് കണക്കൊക്കെ ഉണ്ട് അത്ര ഉമ്മ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പം ഞാൻ ദേ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യ് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ആ റവ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. റവ നന്നായിട്ടൊന്ന് മൂത്ത് തുടങ്ങി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പാലാണ് കേട്ടോ ചേർക്കുന്നത്. ഈ രണ്ട് ടേബിൾ സ്പൂൺ റവയ്ക്ക് ഞാൻ ഒരു കവറ് മിൽമ പാല് തിളപ്പിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കവറ് പാലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു പാല്. അതൊന്ന് ഒഴിച്ചിട്ട് നമ്മൾ കൈയെടുക്കാണ്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ റവ കട്ടി പിടിക്കും കേട്ടോ. എത്രയൊക്കെ നമ്മളിങ്ങനെ ഇളക്കിയാലും റവ ചെറുതായിട്ടൊന്ന് കട്ട പിടിക്കും. എന്നിട്ട് പക്ഷെ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിടക്കുമ്പോഴേ. അപ്പോഴത്തേനും നമുക്കിതേ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നെയ്യ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തും നട്ട്സും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ആഡ് ചെയ്തിട്ട് ആ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂത്തിട്ട് വേണം ഞാനിതിലേക്ക് കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മുടെ മുന്തിരി, ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജയറാമേട്ടൻ പറഞ്ഞ കണക്ക് നമ്മൾ എത്രത്തോളം നെയ്യും ഇതൊക്കെ നട്ട്സൊക്കെ ചേർക്കുന്നു അത്രയും അതിന് ടേസ്റ്റ് കൂടും. എന്നിട്ട് ഞാനിത് തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് കേട്ടോ, ഒരു തേങ്ങയുടെ ഒന്നാം പാൽ വെള്ളം ചേർക്കാണ്ട് എടുത്തത് പിഴിഞ്ഞ് ദേ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാനത് നമ്മുടെ നട്ട്സൊക്കെ മൂപ്പിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് ഞാൻ പഞ്ചസാര ഇടാൻ മറന്നായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇടണ്ടാന്ന് വിചാരിച്ചതാണ്, കാരണം പഞ്ചസാര അത്ര നല്ലതല്ലല്ലോ. ഇവിടെ ഇപ്പോൾ ചായയിലും ഒന്നും ആരും പഞ്ചസാര ഇട്ട് കുടിക്കാറില്ല കുറേ കാലമായിട്ട്. പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്, കാരണം പാലിൽ ഓൾറെഡി ഒരു ചെറിയ മധുരമുണ്ട്, അതിൽ കുടിക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ദേ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ വല്ലപ്പോഴും ഇച്ചിരി മധുരമാകാമല്ലോ, പായസം ഇതെന്നൊക്കെ പറയുമ്പം കുറച്ച് മധുരം വേണം. അപ്പം അതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര മാത്രമേ ഇതിലേക്ക് ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആദ്യമേ ആ പാല് ചേർത്ത് കഴിയുമ്പം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ചൂടോടെ ഇത് സെർവ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ കറക്റ്റ് കണക്കായതുകൊണ്ട് ആ തിക്നെസ്സും ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. കുടിക്കാൻ ഭയങ്കര രുചിയായിരുന്നു.
ഫംഗ്ഷനേ ഉള്ളൂന്ന് കരുതി താമസിക്കത്തില്ല.
അപ്പോൾ ഇത് ഞാൻ ആ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് Try ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ എന്താണ് ഒരുപാട് കുറുകിപ്പോവോ അല്ലെങ്കിൽ ഒരുപാട് വെള്ളം പോലെ ആവോ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. നിങ്ങളുടെ അംഗസംഖ്യ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ അളവും കൂട്ടുക. അപ്പോൾ വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Tata, bye bye.